Hello friends, welcome back to our channel. ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്? Mystery drink challange. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോയിലേക്ക് പോകുന്ന മുമ്പ്
അപ്പൊ നമ്മൾക്ക്
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ ചലഞ്ച് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ജ്യൂസ് വെക്കും. അതിൽ ഒന്ന് നല്ലതും ബാക്കി രണ്ട് ചീത്തയാണ്. എനിക്ക് നല്ലത് കിട്ടിയ ആയിഷക്ക് ചീത്തയായിരിക്കും. അതാണ് ഈ ചലഞ്ച്. നമ്മ ജ്യൂസ് വെച്ചാൽ നമ്മളെ കണ്ണുകൾ പൂട്ടണം. വേറെ ഒരാൾ വന്നിട്ട് ജ്യൂസ് വെക്കും. അപ്പോൾ ഇങ്ങനെയാണ് ചലഞ്ച്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ?
ഞാൻ കുടിക്കാതെ.
താക്ക് താക്ക്.
പുളിമുളകും അനക്ക് കിട്ടിയ പുളിമുളക്. നിനക്കെന്ത് കിട്ടിനി?
Orange juice. അപ്പൊ അടുത്തത് വെക്കാം. നമ്മളെ കണ്ണു പൂട്ടാം.
എന്താ കിട്ടിനി? പുളിവെള്ളം. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ഓറഞ്ച്.
മാംഗോ ജ്യൂസാ? എന്താണ്? മാംഗോ ഓറഞ്ചാ? കുറച്ച് നോക്കട്ടെ, എന്താ നോക്കട്ടെ, ഒന്ന് നോക്കട്ടെ എന്താ ജ്യൂസ്. അപ്പൊ നമുക്കൊന്നും കൂടി കളിച്ചു നോക്കാം. അപ്പൊ നമ്മളെ കണ്ണെല്ലാം പൂട്ടാം. പക്ഷെ കള്ളക്കളി കളിച്ചോടെ.
സൗണ്ട് കട്ട് ചെയ്തോളൂ.
എന്താണ്?
അനക്ക് ഇഞ്ചി.
ഇഞ്ചിയാ?
എന്താ കിട്ടീനി? ബത്ത ജ്യൂസാ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ മൊത്തം. എന്താ നിന്റെ ജ്യൂസ്?
മാങ്ങ.
ഞാൻ മൊത്തം സൗണ്ട് കേക്കുന്നു. നല്ല എരിവുണ്ടാവശ്യം. നീ കള്ളക്കളി കളിക്കുന്നുണ്ട്, ഒരു സംശയമുണ്ട്.
എനിക്കെന്ത് കിട്ടിയേ? ഞാൻ നോക്കട്ടെ, ഒരു മിനിറ്റ് ഞാൻ നോക്കട്ടെ.
ആടക്ക് ഞാൻ ഒന്ന് കുടിച്ച് തീരട്ടെ.
അടുക്കണേ.
നിനക്കെന്താ കിട്ടീനി?
അങ്ക അങ്ക ഉപ്പും വെള്ളം.
കാണിച്ചനെ. എന്താടി? മാറ്റി.
എനിക്ക് കിട്ടുന്നില്ലേടി.
എന്താണ്? മുളക്. മുളകാ? എനിക്ക് തന്നെ മുളക് കിട്ടിയ. ഈ ചലഞ്ചിൽ വിന്നറായിട്ടിരിക്കുന്നത് ഞാനാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ ന്യൂഡിൽസ് ചലഞ്ചിന് ആയിഷ വിന്നറായിക്കൊണ്ട് അതിന്റെ പകരം വീട്ടിയതാണ്. ചലഞ്ചിൽ തോറ്റ ആയിഷക്ക് ഒരു ചെറിയൊരു പണി കൊടുക്കണ്ടേ? ഫസ്റ്റ് നമ്മൾ വിചാരിച്ച് ചളി വെള്ളം കലക്കാം എന്ന് ഉമ്മ കലമ്പോന്ന് വിചാരിച്ചോണ്ടാ പച്ചവെള്ളം ഒഴിക്കുന്നത്. കൊറേ നാളല്ലേ കുളിക്കാത്തെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതിനൊപ്പം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.